ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പിന്നാലെ പ്രമുഖ താരങ്ങൾക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും കത്തി നിൽക്കുമ്പോൾ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ മുഴുവൻ ഭാരവാഹികളും കൂട്ടത്തോടെ രാജിവച്ചതിന്റെ ഞെട്ടലിലാണ് സിനിമാ ലോകം. ഇതേ തുടർന്ന് ഉയർന്നുവരുന്ന വിവിധ ചർച്ചകളാണ് വാർത്തകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അമ്മ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിട്ട ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തിയാണ് ഭരണസമിതിയുടെ രാജിയെന്നാണ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവച്ച മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പ്. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവച്ചതോടെ അമ്മ സംഘടന നേരിടുന്നത് ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത പ്രതിസന്ധിയാണ്. സംഘടന രൂപീകരിച്ച ശേഷം ഇതാദ്യമായാണ് ഭരണസമിതിയിൽ ഒരു കൂട്ടരാജി ഉണ്ടാകുന്നത്. വലിയ തീരുമാനമെടുക്കും മുൻപ് മോഹൻലാൽ മമ്മൂട്ടിയുമായും കൂടിയാലോചിച്ചു. രാജിയാണ് നല്ലതെന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി കണക്കിലെടുത്താണ് തീരുമാനം. മോഹൻലാലിനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടായെങ്കിലും രാജിയിൽ അദ്ദേഹം ഉറച്ചുനിന്നു. മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ച ആരോപണത്തിലായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. പിന്നീട് പുതിയ പുതിയ ആരോപണങ്ങളും പരാതികളും ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടിരുന്നു. നടൻ സിദ്ദിഖ്, നടനും എംഎൽഎയുമായ മുകേഷ്, ജയസൂര്യ, മണിയൻ പിള്ള രാജു, ബാബുരാജ്, സുധീഷ്, ഇടവേള ബാബു, സംവിധായകരായ വി കെ പ്രകാശ്, തുളസീദാസ്, ശ്രീകുമാർ മേനോൻ, സുധീർ ശങ്കർ, ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരൻ എന്നിങ്ങനെ പരമ്പര നീളുകയാണ്. ആരോപണകർത്താക്കളിൽ ഗീതാ വിജയനെ പോലെ മുതിർന്ന കലാകാരികളും കുഞ്ഞു വേഷങ്ങൾ ചെയ്തിരുന്ന ജൂനിയർ കലാകാരികളുമുണ്ട്. എത്ര പേരാണ് തങ്ങളുടെ പേര് പുറത്തു വരുമോ എന്ന് ഭയന്ന് ജീവിക്കുന്നത്? ഈ ആരോപണ പരമ്പര പെയ്തു തീരുന്നതിനിടെ ആരൊക്കെയാണ് കടപുഴകുക എന്ന് ഉത്കണ്ഠയോടെ നോക്കിയിരിക്കുകയാണ് മോളിവുഡ്. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് 10 മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. 25 മുതൽ 75% വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് 399, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് 299, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് 299,
സാരികൾ 199 മുതൽ.
കോട്ടൺ കുർത്തികൾ 189 മുതൽ, ധോത്തികൾ 199 മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 199 മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് 299, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് 299, കോട്ടൺ പില്ലോ കവറുകൾ 39 മുതൽ, ഡോർ മാറ്റുകൾ 19 മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ 89 മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.